ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ അപമാനിച്ച അമിത്ഷാക്കെതിരെ രാജ്യം മുഴുവൻ പ്രതിഷേധമലയടിക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അമിത്ഷായെ ബഹിഷ്കരിക്കുകയാണ്. പാർലമെന്റിൽ അംബേദ്കറെ കുറിച്ച് നടത്തിയ പരാമർശത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ പ്രമേയം പാസാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഡി എം കെ എന്ന തമിഴ്നാട് ഭരിക്കുന്ന പാർട്ടി. പാർട്ടി അധ്യക്ഷനും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ എം കെ സ്റ്റാലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ദ്രാവിഡ മുന്നേറ്റ കഴകം നിർവാഹക സമിതിയാണ് ഈ പ്രമേയം തന്നെ പാസാക്കിയത്. ഇങ്ങനെയൊരു ആഭ്യന്തരമന്ത്രിയെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും പാർലമെന്റിൽ അമിത്ഷാ നടത്തിയ പരാമർശത്തെ അതിശക്തമായി ഈ പ്രമേയം അപലപിക്കുന്നുവെന്നും അതിൽ പറയുന്നു. മുതിർന്ന ബി ജെ പി നേതാവ് കൂടിയായ അമിത്ഷാ ഭരണഘടനാ ശില്പിയായ അംബേദ്കറെ അപമാനിച്ചുവെന്ന് പ്രമേയം ഉറപ്പിച്ചു പറയുന്നു. ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ നടത്തിയ പ്രസംഗം അങ്ങേയറ്റം ലജ്ജാകരമാണെന്നും കൂടാതെ ഇതിനുശേഷം ബി ജെ പി പാർലമെന്റിനകത്തും പുറത്തും നടത്തിയ കാര്യങ്ങൾ വെറും നാടകമാണെന്നും ഡി എം കെ പ്രമേയം തുറന്നടിച്ചു. ജനാധിപത്യത്തിന്റെ ക്ഷേത്രത്തിനകത്ത് വെച്ച് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി ഇത്തരത്തിൽ അപകീർത്തികരമായ രീതിയിൽ സംസാരിച്ചത് വളരെ ലജ്ജാകരമാണ്. പരാമർശം അതിര് കടന്നുവെന്നും രാജിവെക്കേണ്ടി വരുമെന്നും ഉറപ്പായപ്പോൾ ആഭ്യന്തരമന്ത്രിയുടെ പ്രസംഗത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി പാർലമെന്റിനകത്തും പുറത്തും ബി ജെ പി നടത്തിയ നാടകം അതങ്ങേയറ്റം ഹാസ്യാത്മകമാണെന്നും ഡി എം കെ പ്രമേയത്തിൽ പറയുന്നു. സംഭവത്തിൽ അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചു വരികയാണ്. ബി ജെ പിയുടെ പ്രതിച്ഛായ തന്നെ മുഴുവൻ തകർന്നൊരു സംഭവമായി ഇത് മാറിയിരിക്കുന്നു. എന്നിട്ടും വേറെ വഴിയില്ലാത്തതുകൊണ്ട് അമിത്ഷായുടെ പരാമർശത്തെ ന്യായീകരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തു വരുന്നു. ആഭ്യന്തരമന്ത്രി അംബേദ്കറെ അപമാനിച്ചതല്ലെന്നും കോൺഗ്രസിന്റെ ഇരുണ്ട ചരിത്രം തുറന്നുകാട്ടുകയാണ് ചെയ്തത് എന്നും പറഞ്ഞു നോക്കി നരേന്ദ്രമോദി. എന്നിട്ടും രക്ഷയില്ല. ഇതിനെതിരെയും പ്രതിപക്ഷ പ്രതിഷേധം ശക്തമായി. അംബേദ്കറെ അപമാനിച്ച ഒരാളെ ന്യായീകരിക്കുന്നത് അപമാനിച്ചതിനേക്കാളും വലിയ കുറ്റമാണെന്നും രാജ്യത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തി കൊടുത്തു പ്രതിപക്ഷം. അങ്ങനെ അംബേദ്കറെ തൊട്ട് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ബി ജെ പിക്കും മുഴുവനും കൈപൊള്ളിയിരിക്കുന്നൊരു സമയത്താണ് കോൺഗ്രസിന്റെ സഖ്യകക്ഷി കൂടിയായ ഡി എം കെ അമിത്ഷായ്ക്കെതിരെ പ്രമേയം തന്നെ പാസാക്കിയിരിക്കുന്നത്. ഒരു സംസ്ഥാനത്തിലെ ജനങ്ങൾ മുഴുവനായും അമിത്ഷായ്ക്കെതിരായി മാറാൻ ഈ പ്രമേയത്തിന് സാധിച്ചു എന്നതാണ് സത്യം. തമിഴ്നാട്ടിൽ കാലുകുത്തിയാൽ വലിയ പ്രതിഷേധം ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിടേണ്ടി വരുമെന്നതിന്റെ സൂചനയാണ് ഇത് നൽകുന്നത്.